ഇതിനെത്രയാ പറഞ്ഞേ? നൂറ്റൻപത്. നൂറ്റി മുപ്പത് രൂപ.
ഒന്നില്ല.
ആരുസിന് മാളിയപ്പുറത്തമ്മയാ. വിളിച്ചാ മുണ്ടൂല്ല, തെരഞ്ഞാ കാണൂല്ല. വിളിച്ചാ മുണ്ടൂല്ല, തെരഞ്ഞാ കാണൂല്ല. ആള് കുറുമ്പനാ, എല്ലാതും ഉണ്ട്. ഭക്ഷണം വേണ്ട, കണ്ണുറച്ചും കണ്ടാ മതി എന്നാണ് ലക്ഷ്യം. അച്ഛനൊത്ത മോനാ, അമ്മയ്ക്കൊത്ത കുട്ടിയെന്നല്ല. അമ്മേനെ ചൂടാക്കൂട്ടാ, പഠിപ്പിലൊക്കെ ഉഷാറാകൂട്ടാ. ഇപ്പൊ കളി വിചാരാണ്. അപ്പൊ പഠിച്ച് നല്ല നിലയിലെത്തും. സർക്കാർ ജോലിയൊക്കെ കൊണ്ടടക്കൂട്ടാ, അത് വാങ്ങുവാൻ എന്നാണ് രേഖ. വേറെ മക്കളില്ല ഓന്റെ അമ്മയ്ക്ക്. രണ്ട് മക്കളെ രേഖ പറയ, ഒന്നേ ഉള്ളൂട്ടാ. ഓനാലെല്ലാ ഭാഗ്യം കിട്ടും. ഇനി ഒന്നുണ്ടാകാൻ പോകുന്നുണ്ട് അടുത്ത്, സന്താനങ്ങളൊക്കെ വരാൻ പോണുണ്ട് എന്നാണ് ലക്ഷണത്തില്. കൈരക്ഷണൊക്കെ നന്നു. അച്ഛൻ തറവാട് അമ്മ തറവാട് ഒരുപോലെ സ്നേഹിക്കും. അമ്മ കുടുംബത്തിനെ പൊന്തിച്ച് വെക്കൂല, അച്ഛന്റെ കുടുംബം താത്തി കെട്ടൂല. ഓൻ രണ്ട് കുടുംബം ഒരു വീടായി കഴിയൂട്ടാ എന്നാണ് രേഖ. അമ്മേന്റെ വീട്ടിൽ നിന്ന് എന്ത് കിട്ടിയാലും വേണ്ടാന്ന് പറയൂലോ, വേണം തന്നെ പറയുള്ളൂ എന്നാണ് ലക്ഷ്യം. കിട്ടണതൊക്കെ കൊണ്ട് വന്നോട്ടെ എന്നാണൊക്കെ പറയുക. നേദ്യകൾ ചായയും പലകാരേ വേണ്ട, ചോറും കഞ്ഞിയൊന്നും വേണ്ട എന്നാണ് ലക്ഷണം. ഓന് ഇഷ്ടപ്പെട്ടതായിരിക്കണം എന്നാണ് ലക്ഷ്യം. എന്നാ കഴിക്കുള്ളൂ, അല്ലെങ്കിൽ വേണ്ട നീക്കി വെക്കും. ചങ്ങായിമാരൊക്കെ ഉണ്ടോ ഓനുട്ടാ. നേദ്യായി നല്ല ഭാവി നല്ല നിലയിലാണ് മോ എത്തുക. നേദ്യ കൊണ്ട് അച്ഛൻ സർക്കിട്ടുകാരനാണോ അവന്റെ അച്ഛൻ. പുറത്തു വിട്ട സ്ഥാപന അന്യവർക്ക് വേണ്ടി ധർമ്മിയ, അവനാന്റെ കാര്യം എടുത്താലും വേണ്ടിയില്ല. അതൊക്കെയാണ് അവന്റെ അച്ഛന്റെ. അപ്പൊ കഷ്ടകാലങ്ങളൊക്കെ നീങ്ങും, വിചാരിച്ച കാര്യങ്ങളൊക്കെ സാധിക്കൂട്ടാ. കഷ്ടങ്ങളും വിഷമങ്ങളൊക്കെ തീർന്ന് കൊച്ചുമോന് ഇരുപത് വയസ്സാകുമ്പോഴേക്ക് ജോലിയും പണിയും കിട്ടി അത് മിടുക്കനായി അമ്മേനെയും അച്ഛനെയും നോക്കി പരിവരിക്കാൻ ഭാഗ്യമുണ്ട്. ദോഷമൊന്നും വരൂല, നന്നാവും, കുഴപ്പമില്ലട്ടാ.
Showcase, Sintex door, aluminium grill and curtain fitting തുടങ്ങി എല്ലാവിധ അലൂമിനിയം വർക്കുകളും ഭംഗിയായി ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. Hitech Aluminium Fabrication, Edachira. Phone nine eight nine five one eight eight zero eight seven. Proprietor Rakesh Pattat.
Deepavali വാവുത്സവാശംസകൾ നേരുന്നു.
Agency, Kadalundi. Phone eight.
ഫുഡ് വിഭവങ്ങളോട് കൂടിയ നല്ല നാടൻ ഭക്ഷണവും ഐലൻഡ് ടൂറിസം.